കോവിഡ് കാലത്ത് ഒരു മയ്യത്തുമായി ഞാൻ പോന്നു. ഏഴ് മണിക്ക് മയ്യത്തുമായി ഞാൻ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഇറങ്ങി. എട്ടര മണിക്ക് ഖബർസ്ഥാനിലെത്തി. എട്ടര മണിക്ക് ഖബർസ്ഥാനിലെത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഒരു പാടത്ത് ഒരു കിണർ കുഴിച്ചു വെച്ചിരിക്കുകയാണ്. അതിൽ രണ്ട് മോട്ടർ ഇറക്കി വെച്ചിട്ടുണ്ട്, വെള്ളം നിറച്ചു നിൽക്കുകയാണ്. എങ്ങനെ ഞാൻ ഈ മയ്യത്ത് മറവ് ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെ എന്നോട് പറഞ്ഞു, നിങ്ങൾ മറവ് ചെയ്യേണ്ട സമയം ആകണ സമയത്ത് ആ മോട്ടർ അടിച്ചിട്ട് വെള്ളം പുറത്തേക്ക് ഒഴിവാക്കിയിട്ട് വേണം ആ വെള്ളത്തേക്ക് വെക്കാൻ. എട്ട് മണി കഴിഞ്ഞു. പി പി കിറ്റിന്റെ ഉള്ളിലാണ്, വിയർത്തിട്ട് ആകെ പ്രയാസം, തല കറങ്ങൽ തുടങ്ങി. ഒമ്പത് മണി കഴിഞ്ഞു, പത്ത് മണി കഴിഞ്ഞു, വെള്ളം അടിച്ച് തീരുന്നില്ല. എങ്ങനെയൊക്കെ വെള്ളം അടിച്ച് തീർത്ത് എന്നാ നമ്മളിതൊന്ന് മൂടാന്ന് നോക്കിയാൽ ചളിയാണ്, നമ്മളെ കൈക്കോട്ട് കൊണ്ട് മൂടാൻ പറ്റൂല. ജെ സി ബി വിളിച്ചു, വന്നില്ല. എല്ലാവർക്കും ഭയം, ഒരു മനുഷ്യൻ ആ പരിസരത്തേക്ക് വന്നില്ല. അവസാനം പന്ത്രണ്ട് മണിയായി, ഒരു മണിയായി, രണ്ട് മണിയായി. ബഹുമാന്യരായ നമ്മളെ സയ്യിദ് അവരുടെ മുർത്തലാ തങ്ങളുസ്ഥാനെ ഞാൻ വിളിച്ചു. തങ്ങളുസ്ഥാൻ ലേശം വെള്ളം വേണം കുടിക്കാൻ, ഒരു മനുഷ്യന്മാർ ഈ ഭാഗത്തേക്ക് വരുന്നില്ല, ഞങ്ങൾക്കൊരു തുള്ളി വെള്ളം കൊണ്ടുവരുമോ, ഞങ്ങൾ എട്ട് പേരുണ്ടെന്ന് പറഞ്ഞു. പാവപ്പെട്ട സയ്യിദ് അവറുകൾ രാത്രി രണ്ട് മണിക്ക് സ്വന്തം വീട്ടിൽ നിന്ന് കാറിൽ കൊണ്ടുവന്ന വെള്ളം കുടിച്ച് ഞങ്ങൾ വീണ്ടും മയ്യത്ത് മറവ് ചെയ്തു. പെരിന്തൽമണ്ണയിൽ നിന്ന് എട്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ആ മയ്യത്ത് മറവ് ചെയ്യാൻ മഞ്ചേരിയിൽ നിന്ന് സാന്ത്വനത്തിൻ്റെ ഒരു വളണ്ടിയർ, ജെ സി ബി ഉള്ള ഒരു വളണ്ടിയർ, അദ്ദേഹത്തിൻ്റെ ജെ സി ബി കൊണ്ട് വന്നിട്ടാണ് പെരിന്തൽമണ്ണ ഞങ്ങൾ ആ മയ്യത്ത് മറവ് ചെയ്തത്. എങ്ങനെയാ മയ്യത്ത് മറവ് ചെയ്തത്? ഞങ്ങൾ വെള്ളമെല്ലാം വറ്റിച്ചു ആ മയ്യത്ത് അതിലേക്ക് ഇറക്കി വെക്കുന്നു. മയ്യത്ത് ഇറക്കി വെക്കുന്നതോടുകൂടി വെള്ളം പൊന്തുന്നു. ഞങ്ങളതിൻ്റെ മേലെ മൂടുകല്ലൊക്കെ വെക്കുന്നു. വെള്ളം പൊന്തിക്കൊണ്ടേയിരിക്കുന്നു. ജെ സി ബി മണ്ണിടുന്നു, വെള്ളം പൊന്തിക്കൊണ്ടേയിരിക്കുന്നു. ഞങ്ങളെന്ത് ചെയ്യും? ആരോഗ്യ പ്രവർത്തകരെന്ത് ചെയ്യും? ആരോഗ്യ പ്രവർത്തകരെല്ലാം ക്ഷീണിച്ചു മാറി. പക്ഷേ ഞങ്ങളതെല്ലാം ഭംഗിയായിട്ട് മറവ് ചെയ്ത് പോന്നപ്പോഴും ഞങ്ങൾക്ക് യാതൊരു പ്രയാസവും അനുഭവപ്പെട്ടില്ല. ജീവിതത്തിൽ ഇന്ന് വരെ ഞങ്ങൾക്കൊരു പ്രയാസവും അതിൻ്റെ പേരിൽ അനുഭവപ്പെട്ടിട്ടില്ല. നമ്മുടെ മഞ്ചേരിയുടെ പരിസരത്ത് വെച്ച് സാന്ത്വനം കൊണ്ട് എന്ത് കിട്ടും എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടികൾ നമ്മുടെ കൽവിൽ ഒരുപാടുണ്ട്.